ഇവിടെ ഒരാൾക്കൂട്ടം.
പരാജയത്തിന് ശേഷം ഇപ്പൊ കാരണഭൂതന് പഴയ പവറില്ല.
ത്തിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന്റെ ഭാഗത്ത് നിന്നുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഉളുപ്പില്ലായ്മ എന്നുള്ളതാണ്.
ഇന്നത്തെ ട്രയൽ റൺ ഉദ്ഘാടന പ്രസംഗത്തിൽ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അനുസ്മരിച്ചതേയില്ല.
ഉമ്മൻചാണ്ടിയുടെ പേര് അനുസ്മരിക്കുന്നതിന് തകരാറൊന്നുമില്ല. അനുസ്മരിക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് തോന്നിയില്ല. നമുക്ക് അദ്ദേഹത്തെ കൊണ്ട് നിർബന്ധിച്ച് അനുസ്മരിപ്പിക്കാൻ പറ്റുകയില്ല.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കൂട്ടിയല്ലേ?
പുള്ളി ഇതുമാതിരി ഒരു പന്നത്തരം കാണിച്ചുകൊണ്ട് എന്ത് പറ്റി? ഇപ്പം നമുക്ക് ചർച്ച ചെയ്യാനൊരു വിഷയം കിട്ടി. ഇദ്ദേഹം ഇതുപോലത്തെ ഒരാളാണെന്നും മറ്റുള്ള ആളുകൾ ചെയ്ത കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഞെളിയുന്ന ആളാണെന്നും ജനങ്ങൾക്ക് ഒരിക്കൽ കൂടി ഓർമ്മിക്കാൻ അവസരം കിട്ടി. ഇപ്പോൾ ഉമ്മൻചാണ്ടി മരിച്ചിട്ട് ഒരു കൊല്ലാവും പോയാണ്. അദ്ദേഹത്തിൻ്റെ പേര് അനുസ്മരിച്ചാലും അനുസ്മരിച്ചില്ലെങ്കിലും പുള്ളിക്ക് പ്രത്യേകിച്ച് മേന്മയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആളുകൾക്കറിയാം ഉമ്മൻചാണ്ടി വഹിച്ച പങ്ക് എന്തായിരുന്നു. അതൊക്കെ ആർക്കെങ്കിലും ചരിത്രത്തിൽ നിന്ന് മാറ്റിക്കളയാൻ പറ്റുമോ? ഒരിക്കലും പറ്റുകയില്ല.
അത് ശരിയാ.
ശ്രീ jayashankar, നമ്മുടെ സ്പീക്കർ ശ്രീ എൻ ഷംസീർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ല എന്ന് ഈ ഉദ്ഘാടനത്തിന് ശേഷം എഴുതിയത് എന്തിനായിരിക്കും?
അദ്ദേഹത്തിന് എന്തൊക്കെയോ കാരണങ്ങളാൽ പുള്ളി സർക്കാരിനും മുഖ്യമന്ത്രിക്കും എതിരാണ്. പുള്ളിക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന കിട്ടില്ല എന്നുള്ളതുകൊണ്ടോ പുള്ളിക്ക് ശേഷം MLA ഒരാളെ മന്ത്രിയാക്കി എന്നുള്ളതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ.
ഞാനും മനുഷ്യനല്ലേ, എനിക്ക് വലിയ മോഹങ്ങളെ.
അദ്ദേഹത്തെക്കാൾ സീനിയോറിറ്റി ഇദ്ദേഹത്തിനാണ്. പക്ഷേ കുടുംബ ബന്ധത്തിൽ മറ്റേ പുള്ളിയാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ള തോന്നൽ കൊണ്ട് അദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം കിട്ടിയതായിട്ട് തോന്നിയില്ല.
എന്റെ വിഷമം നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല.
ആ ഒരു തീർപ്പെന്നുള്ള നിലക്കാണ് അവസാനം സ്പീക്കർ സ്ഥാനം കിട്ടിയത്. അപ്പോൾ സ്പീക്കർ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് പുള്ളി കഴിയാവുന്ന രീതിയിലുള്ള പാരകളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ഏത് രീതിയിലാണെന്ന്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് കണക്കാക്കിയാൽ മതി.
ഇക്കാര്യത്തിൽ എന്നോടൊരു നന്ദി പറച്ചിന്റെയോ കടപ്പാണ്ടിയോ ഒന്നും ആവശ്യമില്ല.
അദ്ദേഹത്തിന് ഉമ്മൻചാണ്ടിയുള്ള ബഹുമാനം കൊണ്ടല്ല, നേരെ മറിച്ച് ഇപ്പോഴത്തെ മുതലാളിയെ ഒന്ന് താഴ്ത്തിക്കെട്ടാൻ ഒരവസരം എന്ന രീതിയിൽ ഇതൊരു ചർച്ചാ വിഷയമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളി ചെയ്തതാണ്. പിന്നെ മാത്രമല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം ഇപ്പൊ കാരണഭൂതന് പഴയ പവറില്ല.
അളിയനിപ്പോ കണ്ടക ശനിയാ, അത് കൊണ്ടേ
ഒരു അനുകൂല സാഹചര്യം കൂടി വന്നപ്പോൾ എന്നാ ഒന്ന് ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് കളയാം, അങ്ങനെ ഒരു മൈലേജ് ഉണ്ടാകണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ഈ പുള്ളി ഒന്ന് താത്തിക്കെട്ടാം എന്ന് വിചാരിച്ച് ചെയ്തതാണ്. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും നമ്മളതിന് കൊടുക്കേണ്ടതില്ല.
കണക്ക് പ്രകാരം സംസ്ഥാന സർക്കാർ നൽകേണ്ടുന്ന തുകയുടെ ഒരു ചെറിയ ശതമാനം മാത്രമേ നൽകിയിട്ടുള്ളൂ. ആർബിട്രേഷൻ കാരണത്താൽ കേന്ദ്ര സർക്കാർ നൽകേണ്ടുന്ന തുക അതിൽ നൽകിയിട്ടില്ല. ബാക്കി പൈസ എല്ലാം അപ്പനാപ്പന കണ്ടെത്തുകയും വായ്പ വഴി കണ്ടെത്തുകയും ഒക്കെ ചെയ്തിട്ട് ഈ പദ്ധതിയെ ഈ രീതിയിലത്തേക്ക് എത്തിച്ചിരിക്കുന്നത് അദാനിയാണ്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഇത് അദാനിയുടെ കുഞ്ഞാണ്.
ആര് പറഞ്ഞു?
ഇനി രാഷ്ട്രീയമായിട്ടുള്ള ഇച്ഛാശക്തി എന്നത് പരിഗണിച്ചു കഴിഞ്ഞാൽ ഞാൻ കരുതുന്നത് അതിലൊരു 90% ക്രെഡിറ്റ് ശ്രീ ഉമ്മൻചാണ്ടിക്ക് തന്നെ അർഹതപ്പെട്ടതാണ് എന്നാണ്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് എതിർ പാർട്ടികളിൽ നിന്ന് മാത്രമായിരുന്നില്ല എതിർപ്പ് നേരിടേണ്ടി വന്നിരുന്നത്. ശ്രീ VM Sudheeran അടക്കം സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാരടക്കം വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് ശ്രീ പിണറായി വിജയൻ അടക്കം ഏതാണ്ട് 6000 കോടി രൂപയുടെ പദ്ധതിയിൽ 5000 കോടിയും അഴിമതിയാണ് എന്ന രീതിയിലത്തേക്കുള്ള ആരോപണമൊക്കെ കൊണ്ടുവന്നിരുന്നു.
എന്നാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
എപ്പോഴും പറയും ഈ ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും എന്ന്. പക്ഷേ ഇവിടെ സീസറിനുള്ളത് സീസറിന് കൊടുക്കാനായിട്ട് സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നന്ദികേട്.
അത് ശരിയാ, അത് ശരിയാ.
നമ്മുടെ സ്പീക്കർ ശ്രീ AN ഷംസീറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹം പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേര് പറയാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നത്തെ ചടങ്ങിനെ അപൂർണമാക്കി എന്ന് തന്നെയാണ്.
സമ്മതിച്ചിരിക്കുന്നു നിന്റെ ചങ്കൂറ്റം.
Thanks. ചങ്കൂറ്റമല്ല, അവസ്ഥ. ഓ.
അപ്പൊ നമ്മളിതിൽ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത് CPM എന്ന് പറയുന്ന പാർട്ടി ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനോട് എത്ര കാലം തുടർച്ചയായി മാപ്പ് പറഞ്ഞാലാണ് അദ്ദേഹത്തിന്റെ പല അവസരങ്ങളിൽ ദുഷിച്ചു പറഞ്ഞിരുന്ന ആരോപണങ്ങൾക്ക് പരിഹാരമാവുക എന്നുള്ളതാണ്. നമ്മൾ എതിർത്തിരുന്ന പദ്ധതിയെ എന്തുകൊണ്ടാണ് യാതൊരു വിധത്തിലുള്ള മാറ്റവും ഇല്ലാതെ നിങ്ങളിത് നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പൊ ഞാനിതിൽ മനസ്സിലാക്കുന്നത് ഇതിലെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം ഭരണത്തിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന്റെ ഭാഗത്ത് നിന്നുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഉളുപ്പില്ലായ്മ എന്നുള്ളതാണ്. കാരണം ഒരു ജുഡീഷ്യൽ കമ്മീഷനെ ഇവിടെ വെച്ചിട്ട് ഉമ്മൻചാണ്ടിയെ മൂക്കിൽ കയറ്റാമെന്ന് കരുതപ്പെട്ട ഒരു പദ്ധതി അവസാനം സർക്കാരിന്റെ ഒരു സ്വപ്ന പദ്ധതിയായിട്ട് പറയുകയാണ് അണയുന്നു എന്ന രീതിയിലത്തേക്കൊക്കെ യാതൊരു വിധത്തിലുള്ള ഉളുപ്പുമില്ലാതെ പറയാനായിട്ട് ആൾക്കാർ വരികയാണ്. അപ്പൊ ആ സമയത്ത് മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദിക്കണം, താങ്കൾ പറഞ്ഞിരുന്ന 5000 കോടി രൂപയുടെ ഭൂമി എന്ന് പറയുന്നത് എന്തായി എന്ന് ചോദിക്കണം. അപ്പൊ അങ്ങനെയുള്ള കുറേയധികം ഘട്ടങ്ങളിൽ കൂടി കടന്നുപോയിരിക്കുന്ന ഒരു പദ്ധതിയിൽ ശ്രീ ഉമ്മൻചാണ്ടിയെ അവിടെ സ്മരിക്കാതിരുന്നത് അങ്ങേയറ്റത്തെ നന്ദികേടാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
എനിക്ക് രാഷ്ട്രീയത്തിലെ ഇത് കമൻറ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിലും എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമുള്ളത്, നമ്മളെപ്പോഴും പഠിച്ചിട്ടുള്ള കാര്യമാണ്, failure is an orphan and success is many fathers.
Shri Jayashankar, വിജയവഴിയിൽ വിഴിഞ്ഞമെന്നാണ് സർക്കാർ ഇന്നത്തെ പരിപാടിക്ക് കൊടുത്ത തലക്കെട്ട്.
അതെ, വിജയ വഴി എന്നുള്ളതിന് വേറൊരു ദുരർത്ഥവും കൂടിയുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തേക്കാൾ കൂടുതലായിട്ട് മറ്റൊരു ദുരർത്ഥം അതിനകത്തുണ്ട്. വിജയൻ്റെ വഴിയിൽ ഉള്ള ആ ഒരു എന്ന രീതിയിൽ വരാം. പക്ഷേ പക്ഷെ രണ്ടാണെങ്കിലും അതിൻ്റെ ഗുണം വിജയമുണ്ടാക്കാൻ പോകുന്നത് അദാനിക്കും, അത് കണ്ടുകൊണ്ട് നിൽക്കാനുള്ള ഭാഗ്യം കിട്ടുന്നത് നമ്മളെപ്പോലുള്ള ആളുകൾക്കുമായിരിക്കും.
പറഞ്ഞു വന്നത് പതിരില്ലാത്തൊരു സത്യ.
മഹാരാഷ്ട്രയിൽ ഉണ്ടാകുന്ന ഒരു മദർ പോർട്ട്, കേരളത്തിലെ മദർ പോർട്ട്, ഗുജറാത്തിലുള്ള ഒരു പോർട്ട്, ഇങ്ങനെ ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കപ്പാസിറ്റി പ്ലാനിംഗ് ഒക്കെ നോക്കുന്ന സമയത്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ലാഭകരമാകുന്നത്. വ്യത്യാസങ്ങളും പകപോക്കലും ഒക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇതൊന്നും തന്നെ കൃത്യമായ രീതിയിൽ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയുകയില്ല. അപ്പൊ ഇതുവരെ ഇത് നടന്നു, അതിൽ തന്നെ ഡിലേ ഉണ്ട്.
പക്ഷെ അതിൽ സംശയിക്കേണ്ട ശ്രീ sreejith panicker, പ്രസംഗത്തിലൊക്കെ ഉള്ളൂ അദാനി ബിസിനസ് വരുമ്പോൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. രസകരമായൊരു കമൻ്റാണ് ഞാൻ ശ്രീ ജയശങ്കറിൻ്റെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ ആഗ്രഹിച്ചത്. തുടർഭരണമില്ലായിരുന്നെങ്കിൽ ഇന്നും നാളെയും തിരുവനന്തപുരം ജില്ലയിൽ കരിദിനം, കപ്പൽ വളയൽ, കപ്പലിനെ നാടുകടത്തൽ തുടങ്ങിയ കലാപരിപാടികൾ നടത്തേണ്ട ടീംസാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
അത് സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരുന്ന ഒരു കാര്യമാണ്. തുടർഭരണം ഉണ്ടായതുകൊണ്ട് കരിദിനം ഒഴിവായി. തിരുവനന്തപുരം നഗരപരിധിയിലും പുറത്തുമൊക്കെ KSRTC ബസ്സുകളുടെ കാറ്റഴിച്ചു വിടുക, ചില്ല് പൊട്ടിക്കുക, ഇങ്ങനെയുള്ള പരിപാടികൾ ഒഴിവായി എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം.
ശവത്തി കുത്താതെ മാമ.
മുഖത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ക്രെയിനുകൾ കൊണ്ടുവരുന്നതിനും ഇതേപോലെ ഒരു ഉദ്ഘാടനം നാം കണ്ടു.
പരിഭവിക്കും.
ഇവരൊക്കെ കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ റൺവേ ഉദ്ഘാടനത്തിന് ഒരു തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ഉമ്മൻചാണ്ടി വിമാനമിറക്കിയതിനെ പരിഹസിച്ചവരാണ്. കൊച്ചി മെട്രോ യാർഡിൽ ഓട്ടം നടത്തിയതിനെ പരിഹസിച്ചവരാണ്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ ക്രെയിൻ കൊണ്ടുവന്നതും ഒരു വലിയ ചടങ്ങായി നടത്തിയിരുന്നു.
എന്നിട്ട് നാണമില്ലാതെ ക്രെയിൻ വരുമ്പോ പച്ചക്കൊടിയും വീശി നിൽക്കുകയാണ്.
തൊട്ടടുത്ത് തന്നെ തലയാട്ടിക്കൊണ്ട് സൈശാട്ടനുണ്ട്.
രണ്ടാമത്തേതാണ് ഈ ട്രയൽ റൺ. ഇനി യഥാർത്ഥ ഉദ്ഘാടനം വരാനിരിക്കുന്നതേ ഉള്ളൂ.
അത് ഇനി പലതും കാണേണ്ട വരും. ഈ ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തി വിജയിപ്പിക്കുന്നത് കണ്ടപ്പോൾ അതേ മാതൃകയിൽ നവകേരള സദസ്സ് നടത്തിയത് നമുക്ക് ഓർമ്മയില്ല.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
അപ്പം അങ്ങനെ പല തമാശകളും കാണേണ്ട വരും. ഈ മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വളരെ ബോറായി പോകും വരും. ഇതൊക്കെ ഇല്ലെങ്കിൽ ജീവിതം തന്നെ വളരെ വിരസമായി പോകും. അതുകൊണ്ട് ഇതൊക്കെ ഉണ്ടാകണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
നീ നിന്റെ തലയാണ് ഉദ്ദേശിച്ചത്.